പട്ടാമ്പിയിൽ അമ്മ പശു ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകിയത് കൗതുക കാഴ്ചയായി വളരെ അത്യപൂർവ്വമായി മാത്രമേ പശു ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുള്ളൂ പട്ടാമ്പി കൊടലൂർ സ്വദേശിനി ചിറ്റാണിപ്പാറ വീട്ടിൽ അനിതയുടെ വീട്ടിലെ പശുവാണ് രണ്ടു കുട്ടികളെ പ്രസവിച്ചത് രണ്ടായിരത്തിൽ ഒന്ന് എന്ന അനുപാതത്തിൽ വളരെ അപൂർവമായി മാത്രമേ പശു ഇരട്ടക്കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുള്ളൂവെന്ന് തൃത്താല ബ്ലോക്ക് എമർജൻസി വെറ്റിനറി സർജൻ ഡോക്ടർ സംഗീത് പറഞ്ഞു ഡോക്ടർ സംഗീത് തന്നെയാണ് പശുവിന്റെ അപൂർവ പ്രസവത്തിന് കാവലും കരുതലുമായത് രണ്ട് പെൺ പശു കുഞ്ഞുങ്ങൾക്കാണ് അമ്മ പശു ഒറ്റ പ്രസവത്തിൽ ജന്മം നൽകിയത് ഇതോടെ ഏറെ സന്തോഷത്തിലാണ് കർഷകരായ അനിതയും കുടുംബവും കഴിഞ്ഞ ദിവസം രാത്രി ഏഴു മണിയോടെ തന്നെ അമ്മ പശു പ്രസവ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിരുന്നു രണ്ടു കുട്ടികൾ ഉള്ളതിനാലും കുട്ടികൾ സ്ഥാനം മാറി കിടന്നിരുന്നതിനാലും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും പശുവിനെ പ്രസവിക്കാനായിരുന്നില്ല നിരവധി വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം വീട്ടുകാർ തേടിയെങ്കിലും ലഭിച്ചില്ല തുടർന്ന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് ഡോക്ടർ സംഗീതിനെ അനിതയുടെ വിളിയെത്തുന്നത് ഉടൻ തന്നെ ശക്തമായ മഴയെപ്പോലും അവഗണിച്ച് മുപ്പത് കിലോമീറ്ററിലധികം ദൂരത്തു നിന്നും ഡോക്ടർ സംഗീത് എത്തുകയും ആവശ്യമായ ചികിത്സകൾ ചെയ്ത ശേഷം രണ്ട് പശുക്കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളെയും പുറത്തെത്തിക്കുകയുമായിരുന്നു ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അമ്മ പശുവിനും കുഞ്ഞുങ്ങൾക്കും അപകടം വരാതെ രണ്ട് കിടാങ്ങളെയും പുറത്തെടുക്കാനായതെന്ന് ഡോക്ടർ സംഗീത് പറഞ്ഞു വളരെ അത്യപൂർവമായി മാത്രമേ പശുക്കൾ ഇരട്ട പ്രസവിക്കാറുള്ളൂ എന്നും ഡോക്ടർ പറഞ്ഞു ഞങ്ങളുടെ പശുവിന് ഇന്നലെ രാത്രി ഏഴ് മണി മുതൽ പ്രസവ വേദന തുടങ്ങിയതാണ് എന്നിട്ട് ഒമ്പത് ആയപ്പോൾ ഞങ്ങൾ ഒരിതും കാണാനിട്ട് ഞങ്ങൾ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലാണ് താമസിക്കുന്നത് അവിടെയുള്ള ഡോക്ടറിനെ മര രണ്ടാളിനി മാറി മാറി കുറെ വിളിച്ചു എന്നിട്ട് ഒരു ഒരിതില്ല എന്നിട്ട് മാത്രം പൂമ്പല്ലേ ഇന്നത്തെ ഡോക്ടറെ ഇരിക്കുന്നതിൻ്റെ അവിടെ ചെന്നിട്ട് അവിടെ വണ്ടിയും ആളും ലേറ്റും ഒക്കെ ഉണ്ടായിരുന്നു അവൻ ചെന്ന വണ്ടീൻ്റെ ഓണം കൂടി അതൊക്കെ കെടുത്ത് ചെയ്തത് ഒരു റെസ്പോണ്ടും ചെയ്തില്ല എന്നിട്ട് ഞങ്ങൾ പിന്നെയും കുറേ ഇതാക്കി ഞങ്ങള ഇതാക്കി അന്വേഷിച്ചതാക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് മേടത്തൂരുത്ത ഡോക്ടറെ നമ്പർ കിട്ടിയിട്ട് ഡോക്ടറെ വിളിച്ച വഴിക്ക് ഡോക്ടറെ എടുത്തു പിന്നെ ഇതാക്കിയ ഇതാക്കിയതിനേഷൻ ഡോക്ടർ ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു ഡോക്ടർ വേഗം വഴി ലൊക്കേഷൻ വിട്ടുകൊടുക്കാൻ പറഞ്ഞു ഡോക്ടറെ നേരം ഇതുകൊണ്ട് തന്നെ വേഗം ഇവിടെ വന്നു അതുകൊണ്ട് അരമണിക്കൂറിൻ്റെ ഉള്ളിൽ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും അതിനെ എടുത്തു രണ്ട് കുട്ടികളും പയ്യനെ ഇതാക്കി കുട്ടികൾക്ക് സാസത്തിനും ഒരു ലേശം ഇതുണ്ടായിരുന്നു കുറഞ്ഞു ഇതാക്കിയിട്ടാണ് ആ ഡോക്ടർ ആ നേരത്ത് വന്നതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്നെണ്ണത്തിൻ്റെ ജീവനാണ് ഇതായി കിട്ടിയത് അല്ല എന്നുണ്ടെങ്കിൽ ഇന്നലെ രണ്ട് മൂന്നെണ്ണത്തിന് ഇതായിരുന്നു ഞങ്ങൾക്കുള്ള ഇത് പറയാൻ കഴിയില്ല ഡോക്ടറെ ഞങ്ങൾ അത്രയ്ക്കും ആ നേരത്താ വന്ന വിളിച്ച വഴിക്ക് വന്നതും ആ അത് ചെയ്തു തന്നതിനും ഡോക്ടറോടുള്ള ഇത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല അത്രയും ദൈവത്തിനെ പോലെ ഞങ്ങൾക്ക് ആ നേരത്തെ ദൈവം ഇറങ്ങി വന്ന പോലെ തോന്നുന്നത് അത് അതിനൊന്ന് ഡോക്ടർക്ക് അത്രയും വലിയൊരു ഇത് ഉണ്ട് ഞങ്ങളെ കൂപ്പ് കയ്യാൻ ഡോക്ടർക്ക് ഞാൻ നേരത്തെ ഞങ്ങൾ വിളിച്ച വഴിക്ക് ഡോക്ടർ മേലത്തൂരത്തെ വെറ്റിനറി ഹോസ്പിറ്റലിലെ സംഗീത ഡോക്ടർ വേഗം വന്നു ലൊക്കേഷൻ കൊടുത്തു അതിനനുസരിച്ച് ആ ഡോക്ടർ വേഗം ഇവിടെ വന്നു സ്വന്തം വണ്ടിയിൽ തന്നെ വന്നു ഞങ്ങൾക്ക് രണ്ടും മൂന്നെണ്ണത്തിന് അത് കാരണം ജീവൻ നില കിട്ടിയത് ഡോക്ടറെ ദൈവത്തിന് തുല്യമായിട്ടാണ് കണ്ണ് ഡോക്ടറെ അതാ മകൻ വന്നു നേരിട്ട് ദൈവത്തിനെ കണ്ട പ്രകീതിയാണ് ഞങ്ങൾക്ക് ഇന്നലെ മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷെമീർ ട്രേഡേഴ്സ് ഏഷ്യൻ പെയിന്റ് ജോർട്ടൺ നാഷണൽ പെയിന്റ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രിൻ വില കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷെമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം പെയിന്റ്